വിശുദ്ധ വീഥി, സ്വർഗത്തിലേക്കുള്ള വീഥി.
വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം.
വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം. സ്വർഗപിതാവിന്റെ കരങ്ങളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക്. മധുരമൊഴിക്ക് ശേഷം ഏഞ്ചൽസ് ആർമി വീണ്ടും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കുന്നു Vishudhaveedhi, a family's journey to holiness.
എല്ലാ മനുഷ്യരിലും കുറേ വീക്ക്നെസ്സസ് ഉണ്ട്. അതിൽ ഒരു മെയിൻ കണ്ടുവരുന്ന ഒരു ഇതാണ് അമിതമായ ദേഷ്യം. ഇന്നത്തെ ചർച്ചാ വിഷയവും അത് തന്നെയാണ്, അമിതമായ ദേഷ്യം കുടുംബത്തിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ.
ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഇന്ന് വന്നിരിക്കുന്ന അതിഥികളെ നമുക്ക് പരിചയപ്പെടാം. Doctor Rajesh and Doctor Ramya. Welcome uncle, welcome aunty to the show.
Welcome aunty. ശരിക്കും ഈ ഒരു ടോപ്പിക്കിൽ ഈ അമിത ദേഷ്യം ഇത് നിങ്ങളുടെ ഫാമിലി ലൈഫിൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടോ, അല്ലെങ്കിൽ രണ്ടുപേർക്കും ഉണ്ടോ? എങ്ങനെയാണ് നിങ്ങളിത് ഹാൻഡിൽ ചെയ്യണത്?
ദേഷ്യമില്ലാത്ത ആരും ഇല്ലല്ലോ, എല്ലാവർക്കും ഉള്ള ഒരു കോമൺ ഒരു ഡിഫക്റ്റാണ്.
അതെ,
എത്ര വലിയ ശാന്തനാണെന്ന് പറഞ്ഞാലും ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പറയുന്ന സംഗതി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളിൽ അത് വരും. ഞങ്ങളിലും ഡെഫിനറ്റായിട്ട് അതുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഓക്കെ Okay
We are not angels.
അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയാം. ഞങ്ങളുടെ ഫാമിലി ലൈഫിൽ കല്യാണം കഴിച്ച് വരുമ്പോൾ മുതലുള്ള രാജേഷേട്ടനെ എനിക്കറിയാവുന്നതെന്ന് വെച്ചാൽ ദേഷ്യം കുറവാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് കുറച്ച് കൂടുതലുള്ള ആളാണ് ഞാൻ. അത് എക്സ്പ്രസ് ചെയ്യുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. പക്ഷേ അത് ഒത്തിരി ടോളറേറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം എനിക്കിതുവരെ അത് എപ്പോഴും കറക്ഷൻസ് തന്നിട്ടുണ്ട്. പക്ഷേ ഒരു വചനം തന്നെ ഉണ്ടല്ലോ, ലൈക്ക് കോപിക്കാം, പക്ഷെ അത് പിറ്റേ ദിവസത്തേക്ക് വരെ നീണ്ടു പോകരുത് എന്നുള്ള, അല്ലെങ്കിൽ അന്ന് രാത്രിയിൽ കൂടുതൽ അത് നീണ്ടു പോകരുത്. അത് ഞങ്ങളുടെ ഫാമിലി ലൈഫിൽ എപ്പോഴും ഞാനത് എനിക്കത് ഒത്തിരി അറിയത്തില്ലായിരുന്നെങ്കിലും എന്നെ കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് രാജേഷേട്ടൻ. അപ്പോൾ അത് ഒരു രാത്രിയിൽ കൂടുതൽ പോകാൻ എന്നെ അനുവദിച്ചിട്ടില്ല. അപ്പോൾ അത് ആ കറക്ഷൻ തരുമ്പോൾ അത് സ്വീകരിക്കാനുള്ളൊരു കൃപയും കൂടെ, ഉടനെ അല്ല, it's on going process. അപ്പോൾ അത്
പിന്നെ എല്ലാ ജീവിത പങ്കാളികളിലും ഒരു പോസിറ്റീവ് ഉണ്ടാവും, ഒരു നെഗറ്റീവ് ഉണ്ടാവും. അപ്പം നമ്മളെല്ലാം പോസിറ്റീവ് മാത്രം എടുത്തിട്ട് നെഗറ്റീവ്സിനെ നമ്മളങ്ങനെ അവോയ്ഡ് ചെയ്യാനോ എലിമിനേറ്റ് ചെയ്യാനോ പറ്റില്ല. അപ്പം ദൈവം അതിനുള്ള കൃപ തരും. ഇൻ the wedding അതൊരു സാക്രമെൻ്റ് ആയതുകൊണ്ട് തന്നെ ഏത് ജീവിത പങ്കാളിയിലുള്ള ഏത് കുറവിനെയും നിഗേറ്റ് ചെയ്യാനുള്ളൊരു ഗ്രേസ് ദൈവം തരുന്നുണ്ട്. അത് നമ്മൾ ടാപ്പ് ചെയ്താൽ നമുക്കത് ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. It is നമുക്ക് അത്ര എളുപ്പമുള്ളൊരു സംഗതിയായിട്ട് നമുക്ക് തോന്നില്ല, but God always gives grace and if we cooperate with that നമുക്കത് വളരെ എളുപ്പത്തിൽ അത് നമുക്ക് ഫാമിലി ലൈഫിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ നമുക്കത് സോൾവ് ചെയ്ത് പോകാൻ പറ്റും.
എങ്ങനെയാണ് ഒരു ഹസ്ബൻഡ് എന്ന രീതിയിൽ ഇങ്ങനെ ഒരു ഡ്രോബാക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യണത്, ഹാൻഡിൽ ചെയ്യണത്? നമുക്ക് നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ ചെയ്യേണ്ടത്. അത് ഞങ്ങൾക്ക് മീൻസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുമായിരിക്കും. എ- എങ്ങനെ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ?
ആ അതെ, നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുന്നത് നമ്മുടെ മെയിൽ പേഴ്സണാലിറ്റിയും ഫീമെയിൽ പേഴ്സണാലിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി എളുപ്പമാണ്. മെയിൽ തിങ്ക് ചെയ്യുന്ന രീതിയിലല്ല പെണ്ണുങ്ങൾ, അവരുടെ ഇമോഷണൽ കോഷൻസ് ഇച്ചിരി കൂടുതലാണ്, അവർ എക്സ്പ്രസ് ചെയ്യും. ആണുങ്ങളാകുമ്പോൾ കരയൊന്നുമില്ല, നമുക്ക് ദേഷ്യം വന്നാലും കുറേയൊക്കെ അടക്കിയൊക്കെ വെക്കും. പക്ഷെ അവരത് എക്സ്പ്രസ് ചെയ്യും വളരെ പെട്ടെന്ന്. അതനുസരിച്ച് തന്നെ അതിൻ്റെ ഫ്ലക്ച്വേഷൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഓർക്കുന്നുണ്ട്, ഏത് കാരണത്തിനാണ് ഇവൾ കരയുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കത് സോൾവ് ചെയ്യാമായിരുന്നു. പലപ്പോഴും നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല എന്തിനാണ് അവർ ദേഷ്യപ്പെടുന്നതെന്നോ. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ we are all common you know ഇത് നമുക്ക് എല്ലാവർക്കും അത് കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ബട്ട് then നമ്മൾ ദൈവത്തിൻ്റെ കൂടെ നിൽക്കുമ്പോഴുള്ള കൃപ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ എഫക്റ്റ് ചെയ്യാതെ അത് നമുക്കതിനെ തരണം ചെയ്യാൻ പറ്റും. Whereas if you are a normal fellow, we will tend to react. ആ കോമൺ ആയിട്ടുള്ള മാനുഷികമായിട്ടുള്ള ഒരു റെസ്പോൺസ് അതിന് കൊടുത്താൽ പലപ്പോഴും അത് അടിച്ചു പിരിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഈഗോയിലേക്ക് ചെന്ന് അവൾ വരട്ടെ, അല്ലെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് അത് പോകും. അപ്പോൾ ഇത് നമ്മൾ ഒരു തിരിച്ചറിവ് കിട്ടി ഒരു ദൈവകൃപയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് നമ്മളെ പേഴ്സണലായിട്ട് എഫക്റ്റ് ചെയ്യാതെ നമുക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റും. It definitely requires ഒരു ഹ്യൂമിലിയേഷൻ, ഒരു ഹ്യൂമിലിറ്റിയൊക്കെ നമ്മളെ ദൈവം പഠിപ്പിക്കുകയും കൂടി ചെയ്യും.
ഓ
നമ്മുടെ ഒരു വിശുദ്ധീകരണത്തിൻ്റെ ഒരു ഭാഗം അതിലുണ്ട്. So we cannot just you know completely avoid it and say that no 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 she is always wrong, I am always right.
Okay
അങ്ങനെയല്ല, അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ദൈവത്തിൻ്റെ ഒരു ഒരു ശുദ്ധീകരണത്തിൻ്റെ ഒരു സംഗതി കൂടി നമ്മുടെ വിശുദ്ധീകരണം അതിൽ നടക്കും. So we have to take that also into account.
okay എനിക്ക് തോന്നണ ആന്റി പറഞ്ഞ ആ വചനത്തിൽ തന്നെ അത് ഡിഫൈൻഡ് ആണ് അല്ലേ?
അതെ അതെ, കോപിക്കാം, ഏഹ് പക്ഷേ പാവം ചെയ്യരുത്.
പക്ഷെ പാപം ചെയ്യരുത്.
അതൊരു അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കരുത്. അവിടെ തന്നെ നമ്മുടെ ഈഗോ വർക്ക് ചെയ്യും. ആഹ് അവിടെ ഒരു അനുരഞ്ജനപ്പെട്ട് അന്ന് തന്നെ ആഹ് എല്ലാം സോൾവ് ചെയ്യാനായിട്ട് പരിശ്രമിക്കണം എന്നുള്ളൊരു മെസ്സേജായിരുന്നു ഇവര് നമുക്ക് ഷെയർ ചെയ്യുകയുണ്ടായത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ സംസാരിക്കുവാനായിട്ട് അവിടെ ജോജോ ചേട്ടനെ റെഡിയാക്കി നിൽക്കുന്നുണ്ട്, ടോജൻ ചേട്ടനും മീനു ചേച്ചിയും. നമുക്ക് അവരിലേക്ക് പോകാം.
Hi Tojan.
Hi Meenu.
Thank you Manu.
Thank you Elria. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമുക്കറിയാം, നമ്മൾ ഈ നാളുകളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേരളത്തിലെ വിശുദ്ധ ജിയന എന്ന്. അതായത് സപ്ന ചേച്ചി, മരിച്ചുപോയ സപ്ന ചേച്ചിയുടെ ഹസ്ബൻഡാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്, ജോജി ചേട്ടൻ. എട്ട് മക്കളാണുള്ളത്. അപ്പം ചേട്ടാ, വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം.
പല കുടുംബങ്ങളിലും ദേഷ്യമൊരു പ്രശ്നമായിട്ടുണ്ട്, പല അസ്വസ്ഥതയ്ക്കും കാരണമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദേഷ്യം ഇല്ലാതിരിക്കാനും പറ്റില്ല, അതൊരു വികാരമാണ്, നമ്മൾ നോർമലി അതങ്ങ് പോകും. പക്ഷേ ഇത് ഇത് അമിതമാകുമ്പോൾ അല്ലെങ്കിൽ ഇതൊരു പ്രശ്നമാകുമ്പോൾ എങ്ങനെ ഇതൊന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക, ഇതൊന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുക?
കുടുംബത്തിലത് എങ്ങനെയൊന്നും
ആ അതൊരു വലിയ വിഷയമാണ് കുടുംബത്തിലെ ദേഷ്യം. കാരണം കുടുംബമെന്ന് നമ്മൾ സാധാരണ പറയുക കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നുള്ളതാണ്.
തീർച്ചയായും ഈ ഒരു അതെ
അവിടെ ആ ഇമ്പത്തെ തകർക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വികാരമാണ് ഈ ദേഷ്യം എന്നുള്ളത്. ഈ ദേഷ്യം പലപ്പോഴും ആവശ്യമാണ്. പൗലോസ്ലീഹ പോലും പറയുന്നത് കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത് എന്നുള്ളതാണ്. കോപിക്കരുത് എന്നല്ല പൗലോസ് പറയുന്നത്, കോപിക്കാം എന്നാൽ പാപം ചെയ്യരുത് എന്നുള്ളതാണ്.
അതെ, അതെ, പാപം ചെയ്യരുത്.
കോപിക്കാനൊരു അനുവാദം നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് പല കാര്യങ്ങൾക്കും നമുക്കൊരുപക്ഷെ കോപം ചില സമയത്ത് ആവശ്യമായിരിക്കാം. പക്ഷേ അത് ഒരു പാപത്തിലേക്ക് പോകുമ്പോൾ, എന്ന് വെച്ചാൽ മറ്റൊരാളെ ഹനിക്കുന്ന രീതിയിലോ മറ്റൊരാളെ മുറിപ്പെടുത്തുന്ന രീതിയിലോ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അത് പ്രശ്നങ്ങളുടെ ഒരു ആരംഭമായിരിക്കും. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് ഡൽഹിയിൽ ഒരു സുഹൃത്ത് പങ്കുവെച്ച ഒരു കാര്യമാണ്. പുള്ളിക്കാരി വിവാഹത്തിന് ഇങ്ങനെ ചെറുക്കനെ ചെറുക്കൻ കാണാൻ വന്നപ്പോൾ ചെറുക്കനിങ്ങനെ സ്വയം, ആൾക്കൊരു ചെറിയ സ്വയാവബോധം ഉണ്ടെന്ന് വേണം വിചാരിക്കാൻ. ആളിങ്ങ് പറഞ്ഞു, എനിക്ക് അല്പം ദേഷ്യപ്പെടുന്ന, പെട്ടെന്നങ്ങ് ദേഷ്യപ്പെടുന്ന പ്രകൃതമൊക്കെ എനിക്കുണ്ട് എന്നുള്ളത്. പക്ഷേ പുള്ളിക്കാരി പറയുന്നത്, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അങ്ങനെ പറയുന്ന ഒരാൾക്ക് ഇത്രയും ദേഷ്യം ഉണ്ടാവുമോ. ആൾ പറയുന്നത് വർഷങ്ങളോളം ഞാൻ ശരിക്കും സഹിച്ചെന്നുള്ളതാണ്. ആൾ പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത്, ഒരിക്കൽ അവർ രണ്ടുപേരും കൂടെ കാറിലങ്ങ് പോകുമ്പോൾ എന്തോ ഒന്ന് ഇദ്ദേഹം പറഞ്ഞു, പുള്ളിക്കാരനങ്ങ് ദേഷ്യം വന്നു, പുള്ളി അങ്ങ് ആക്സിലേറ്റർ അങ്ങ് കൊടുക്കാൻ തുടങ്ങി. ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലൊക്കെ വണ്ടി അങ്ങ് പായാണ് ആണ്.
ശരി അമ്മോ.
അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ഇനി എന്ത് പറഞ്ഞാലാണ് ഇനി അടുത്ത സ്റ്റെപ്പ് മാറുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. ശരിക്കും ഒരു ട്രോമയിലാണ് ആ സമയത്ത്.
ഉം, ഉം, തീർച്ചയായും.
ഇതാണ് ചെറിയൊരു ഇൻസിഡൻറ്റ് പറഞ്ഞാണ് ഞാനത്.
അതെ
കാരണം ഇദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ കാറിൽ ഫ്രണ്ട് സൈഡിൽ ഇടതുവശത്ത് ഇരിക്കുമ്പോൾ ഇത് എവിടെ കൊണ്ടുപോയി അവസാനിപ്പിക്കാനാണോ ഈ പോകുന്നത് നമുക്കറിയില്ലല്ലോ.
അതെ
അടുത്ത് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്നും ഒരു പിടിയുമില്ല.
അതെ അതെ.
അതെ അതെ.
ഇത്രയും കാലം കൂടെ ജീവിച്ചിട്ടൊരു പിടിയുമില്ല. അങ്ങനെയൊക്കെയുള്ള ദേഷ്യപ്പെടുന്ന ആളുകളുടെ കൂടെ ആ വ്യക്തി വർഷങ്ങളോളം ജീവിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹം ഒരു ചെറിയ സുവിശേഷ പ്രഘോഷകനൊക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്.
അത് ശരി.
ആണ്. അപ്പോൾ ദേഷ്യപ്പെടുക കുടുംബജീവിതത്തിൽ ചില സമയത്ത് നമുക്ക് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെങ്കിലും ദൈവത്തോട് ചേർന്ന് നമ്മൾ അതിനെ, ആ വ്യക്തിയെ അങ്ങനെ തന്നെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സംഭവിച്ചത് അതാണ്. ഇദ്ദേഹം ഇങ്ങനെ പെട്ടെന്ന് ചൂടാവുന്ന ആളാണ് എന്ന് നമ്മൾ അംഗീകരിക്കുക. അപ്പം നമ്മുടെ ഒരു സ്വഭാവത്തിൻ്റെ ശുദ്ധീകരണം, വിശുദ്ധീകരണം നടക്കാനായിട്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു കൂട്ടാണിത്. നമുക്കറിയാം, വിശുദ്ധ അൽഫോൻസമ്മയെ കുറേ പേര് കൂടി ഒന്നിച്ച് വിശുദ്ധയാക്കിയതാണെന്ന് ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റുമായിരിക്കും. അതായത് കുറേ പേര് അവരുടെ സഹനങ്ങൾ നൽകിക്കൊണ്ട് പരിശുദ്ധ അൽഫോൻസമ്മയെ സഹായിച്ചിട്ടുണ്ട് ഒരു വിശുദ്ധിയാകാനായിട്ട്.
ഓ, അതെ അതെ.
അതുപോലെ വിശുദ്ധരുടെ എല്ലാവരുടെ ജീവിതത്തിലും നമുക്ക് കാണാൻ പറ്റും.
ഉം.
കാരണം ഇവർ വിശുദ്ധരാകുന്നത് ഇവർ പ്രതീക്ഷിക്ക സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കാത്തൊരു പ്രതികരണത്തെ ഇവർ ദൈവികമായ കാഴ്ചപ്പാടോടെ എടുത്ത് അവരെ വെറുക്കാതെ നമ്മളതിനെ കൈകാര്യം ചെയ്യാനായിട്ട് ഇവർ പരിശീലിക്കുമ്പോഴാണ് സത്യത്തിൽ ഇവരറിയാതെ വിശുദ്ധരായി പോകുന്നത്.
ഉം.
വിശുദ്ധിലേക്ക് തന്നെ പോകുന്നത്.
നമ്മളതിന് പകരം തിരിച്ചും റിയാക്ട് ചെയ്താൽ കാര്യമില്ല അല്ലേ?
തിരിച്ച് നമ്മൾ ചില സമയത്ത് നമ്മൾ ചില വിവേകപൂർവ്വം ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതോ പറയേണ്ടതോ ഒക്കെ ആയിട്ട് വരുമായിരിക്കാം നമ്മളങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരു. പക്ഷേ ഏറ്റവും ആദ്യത്തെ പ്രതികരണം എന്ന് പറയുന്നത് നമ്മൾ ആളെ കൂടുതൽ ദേഷ്യപ്പെടുത്താവുന്ന ഒന്നും പറയാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പെൺകുട്ടി ആ കാറിലിരുന്ന് വേറെ എന്തെങ്കിലും പറഞ്ഞ് ഇദ്ദേഹത്തെ ഹെർട്ട് ചെയ്താൽ, കാരണം അദ്ദേഹം അദ്ദേഹത്തിന് കൺട്രോളിലല്ല. കാരണം അദ്ദേഹം സത്യത്തിൽ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനുണ്ടായ ഹോട്ട് ടെമ്പേർഡ്നെസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു വൈകല്യം, ആ വൈകല്യമാണ് അദ്ദേഹത്തെ ടേക്ക് ഓവർ ചെയ്തതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പെരുമാറുന്നത്. അത് കഴിയുമ്പോൾ അദ്ദേഹം റീതിങ്ക് ചെയ്യും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു കുറ്റബോധമൊക്കെ ആളുടെ മനസ്സിൽ തോന്നും. ആ കുറ്റബോധം തോന്നുന്ന സമയത്തും നമ്മൾ ആളെ സ്നേഹിക്കുന്നുവെന്നും ആളെ മാറ്റി നിർത്തുന്നില്ലെന്നും ഒക്കെ വരുമ്പോഴാണ് ആ ഒരു മാറ്റത്തിൻ്റെ ഒരു സാധ്യത നമുക്കവിടെ വരുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുടുംബജീവിതത്തിൽ നമ്മുടെ പാർട്ട്ണറെ
നമ്മൾ ആയിരിക്കുന്ന
ആയിരിക്കുന്ന വിധത്തിൽ സ്വീകരിക്കുക എന്നുള്ളത്. ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും love മാരേജ് എന്ന് പറയുന്നത് മനസ്സിലാക്കി സ്വീകരിക്കാനുള്ള വലിയ നല്ലൊരു സാധ്യതയാണല്ലോ എന്നുള്ളത്. പക്ഷെ പലപ്പോഴും എന്തുണ്ടാകുന്നതെങ്കിൽ ആയിരിക്കുന്ന വിധത്തിൽ പലപ്പോഴും നമ്മൾ ആളെ മനസ്സിലാക്കാറില്ല. സ്നേഹബന്ധത്തിലേക്ക് വരുമ്പോൾ കൂടെയുള്ള ആളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വിവാഹത്തിന് മുമ്പ് കുറേ നമ്മളല്ലാത്തത് കുറേയൊക്കെ കാണിക്കുമല്ലോ, അതിൽ പെട്ടുപോകും പലരും.
അതെ, നമ്മുടെ നല്ല വശങ്ങൾ.
പിന്നെ തനിനിറം തിരിച്ചറിയുമ്പോൾ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇയാളെന്നല്ല ഞാൻ സ്നേഹിച്ചത്, ഞാൻ സ്നേഹിച്ച ആൾക്ക് ഈ സ്വഭാവമില്ല, അതുകൊണ്ട് ഇയാളെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവിടെ ഒരു ചീറ്റിംഗ് അനുഭവം നമുക്ക് പെടും. ഈ ചീറ്റിംഗ് അനുഭവം ഇതിൽ വരുമ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ഇപ്പോൾ ചിലപ്പം മക്കൾക്ക് ചിലപ്പം പങ്കാളിക്ക് ചിലപ്പോൾ ഒരു പരിധി വരെ ചിലപ്പോൾ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. മക്കളെ നമുക്ക് എങ്ങനെയൊന്ന് ഇപ്പം അപ്പനോ അമ്മയോ ആരെങ്കിലും ദേഷ്യമുള്ള ഒരാളാണ്, അപ്പം മക്കൾക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ?
ഉവ്വ്, തീർച്ചയായിട്ടും. പലപ്പോഴും മക്കൾ ധാരാളം കുടുംബങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ചിലടത്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ കേൾക്കുന്നു. അപ്പനോ ഒക്കെ വീട്ടിലേക്ക് വരുമ്പോൾ കട്ടിലിനടിയിൽ ഒളിക്കുന്ന മക്കളെ പറ്റിയുമൊക്കെ അത്രയും ഭയമുള്ള ഒരു സാഹചര്യം. അങ്ങനെയുള്ള ഭയത്തിൽ ഒരിക്കലും സ്നേഹം ഡെവലപ്പ് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ പക്ഷെ അതേസമയം മാതാ ഇപ്പോൾ ഈ പാർട്ട്ണറിലെ ഇപ്പോൾ ഒരുപക്ഷെ അപ്പനാണ് ദേഷ്യപ്പെടുന്നതെങ്കിൽ അമ്മ, അല്ലെങ്കിൽ അമ്മയാണ് ദേഷ്യപ്പെടുന്നതെങ്കിൽ അപ്പൻ, അവർ മക്കളെ ഒരുക്കേണ്ടതുണ്ട് ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ ഈ അപ്പൻ ദേഷ്യപ്പെട്ടാലോ അല്ലെങ്കിൽ അമ്മ ദേഷ്യപ്പെട്ടാലും അമ്മയെയോ അപ്പനെയോ ഈ പാർട്ട്ണർ, അവരുടെ പാർട്ട്ണർ ഉപേക്ഷിക്കുന്നില്ലെന്നുള്ളൊരു കാര്യം മക്കളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
ആ വ്യക്തി ആൾക്ക് ഇങ്ങനെ ഒരു കുറവുണ്ടെങ്കിലും വ്യക്തിപരമായിട്ട് അടിസ്ഥാനപരമായിട്ട് ആൾ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തെ ദൈവം സൃഷ്ടിച്ചതാണ്. ദൈവത്തിനൊരു സൃഷ്ടിയും മോശമല്ല, മാറാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് ഉള്ള ഒരു പ്രത്യാശ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം.
കൊടുക്കുക എന്നുള്ളത്. അപ്പം thank you ചേട്ടാ,
Thank you very much ചേട്ടാ.
Welcome.
thank you so much.
Back to you Manu and Elria.
Thank you Tojan and Meenu.
Thank you Tojan and Meenu. Ramya aunty, ശരിക്കും ഒരമ്മയായിരിക്കെ ഈ ഒരു കോപത്തിന്റെ എലിമെന്റ് ഇരിക്കുമ്പോൾ ഒരുപാട് ഭാര്യമാർക്കും അമ്മമാർക്കും ഉള്ളൊരു കൺസേൺ ആണ് ഇത് മക്കളിലേക്ക് സ്പ്രെഡ് ആവുമ്പോൾ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് രമ്യ ആന്റി ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറയാമോ?
നമുക്കറിയാം ഓരോ മക്കളും ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ നാല് പേരും നാല്, അവർക്ക് നാലുപേർക്കും നാല് ഐഡൻറ്റിറ്റിയാണുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു പൊതുവേ ക്യാരക്ടേഴ്സ് ഞാൻ ദേഷ്യപ്പെടുമ്പോൾ മക്കളുടെ അവരുടെ മുഖം മാറുന്നതെന്ന് ആദ്യമേ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ ഞാൻ എല്ലാവരോടും ദേഷ്യപ്പെടുന്ന പോലെ അവരോടും ദേഷ്യപ്പെടുന്നു. ഓക്കെ, അത് ചെയ്ത് കഴിയുമ്പോൾ ഫൈൻ. പക്ഷേ പിന്നെ മക്കൾ ഉണ്ടാക്കുന്ന ട്രോമ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ now I learn to correct myself. ഞാനതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് കുറച്ച് കോൺഷ്യസ് ആയി തിരുത്താൻ ശ്രമിക്കുന്നു. ഇപ്പോഴും ഞാൻ പെർഫെക്റ്റ് ആയെന്നല്ല, പക്ഷെ ഒത്തിരി അതിൽ നിന്ന് എനിക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്.
Okay okay
മക്കൾ വളർന്നു വരുമ്പോൾ അവരുടെ അതൊരു വലിയ, അതായത് നമ്മൾ അവരോട് ദേഷ്യപ്പെടുമ്പോൾ ഒക്കെ അവരുടെ ഫുൾ ക്യാരക്ടർ തന്നെ മാറാൻ, അവരുടെ ഒരു സങ്കടത്തിലേക്ക് അവർ പോകുന്നതും ഒക്കെ കുറച്ച് ലേറ്റായിട്ട്. ഇപ്പോൾ മൂത്ത മോക്ക് പതിനൊന്ന് വയസ്സായെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവള് രണ്ട് മൂന്ന് വർഷം മുമ്പെയാണ് ഞാനത് നോട്ട് ചെയ്യുന്നത്. അവളുടെ അപ്പോഴത്തേക്ക് അവളുടെ ക്യാരക്ടർ ഫോം ചെയ്തത്. അപ്പോൾ ഇനിയെങ്കിലും ബാക്കിയുള്ള മക്കളിലേക്കും അവളിലേക്കും ഒക്കെ അത് കൂടുതൽ ട്രോമ ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ തന്നെ സെൽഫായിട്ട്.
പ്രത്യേകിച്ച് ഈ മക്കളെന്ന് പറയുന്നത് അവർ നമ്മുടെ ഭാര്യ ഭർത്താവ് അപ്പനും അമ്മയും ഉള്ള എന്തെങ്കിലും ഫ്ലക്ച്വേഷൻസ് അവർ പെട്ടെന്ന് അത് പിടിക്കും. നമ്മൾ പിന്നെ അത് സോൾവ് ചെയ്യുമെങ്കിലും അവരിൽ അത് പിന്നെ ഒരു ഒരു പേടിയുടെ ഒരു എലമെൻറ്റ്, അപ്പനും അമ്മയും അടി വെക്കുമോ ഇനി, അങ്ങനെ അവർ അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ,
ഞങ്ങളുടെ ഇതിൽ റിയൽ ലൈഫിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഓക്കെ
അവരങ്ങനെ ഒരു ആങ്സൈറ്റിയോട് കൂടി ഞങ്ങൾ എന്തെങ്കിലും വോയിസ് റേസ് ചെയ്താൽ തന്നെ അവർ അവരതിൻ്റെ ഇടയിൽ വന്നിരുന്ന് അവരത് പാച്ചപ്പ് ചെയ്യാനുള്ളൊരു ഇനീഷ്യേറ്റീവ് ഒക്കെ എടുക്കും അവർ.
Okay,
Because kids can't take it, they are so innocent. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം അത്.
ഇവര് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാ മനുഷ്യർക്കും കുറവുകളും ബലഹീനതകളും ഒക്കെയുണ്ട്. ഇതിലൊക്കെ നിന്നുകൊണ്ടും ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ അലിഞ്ഞു മാഞ്ഞു പോകും. അത് മറ്റുള്ളവരിലേക്ക്, പങ്കാളികളിലേക്കോ മക്കളിലേക്കോ ഒന്നും അധികം ഹേർട്ട് ചെയ്യാത്ത രീതിയിലൊക്കെ തന്നെ ഡിസോൾവ് ചെയ്ത് പോയിക്കോളും. ഒപ്പം പാർട്ട്ണറിന്റെ വലിയൊരു റോളും കൂടെ ഇവിടെ ഉണ്ട്.
ഇതിനെക്കുറിച്ച് ജെർണച്ചൻ എന്താ കൂടുതൽ പറയാനുള്ളതെന്ന് കേൾക്കാം. So over to Philippines.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനിയന്ത്രിതമായ കോപം അല്ലെങ്കിൽ അമിതമായ കോപം നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ ഡിസ്കഷൻസ് മുഴുവൻ.
ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇച്ചിരിയൊക്കെ കോപിക്കുന്ന നല്ലതാണ് കേട്ടോ. ഇച്ചിരി ദേഷ്യമൊക്കെ എപ്പോഴും പല പല കാര്യങ്ങൾക്കും നല്ലതാണ്. ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, എങ്കിലും നല്ലതാണ്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ ചില പ്രാധാന്യത്തോട് പറയാൻ, പ്രത്യേകിച്ച് മക്കളെ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ചെറിയ കോപത്തിന്റെ എലമെൻ്റൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ ഒരു അധ്യാപകൻ ചില കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ മേൽ പറഞ്ഞു കൊടുക്കാൻ ഒരു ചെറിയ കോപത്തിന്റെ ലെവൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ഓഫീസർ തൻ്റെ സബോർഡിനേറ്റ്സിനെ ഡീൽ ചെയ്യുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ സീരിയസ്നെസ് കാണിക്കാൻ, അതുകൊണ്ട് ചെറിയ ചെറിയ കോപം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആത്മരോഷം, ചില ഇൻജസ്റ്റിസ് കാണുമ്പോൾ, അനീതി കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ട ചില സമയങ്ങളുണ്ട്. അവിടെ നമ്മൾ ചിലപ്പോൾ ശബ്ദമുയർത്തേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ഈശോ തന്നെ ദേവാലയത്തിൽ വെച്ച് ശബ്ദമുയർത്തി കോപിച്ച് ചാട്ടവാറെടുത്ത് അടിച്ചത്. പക്ഷേ കോപിക്കാം, നിന്റെ കോപം സൂര്യൻ അസ്തമിക്കും വരെ നീണ്ടുപോകരുത് എന്ന് പറയുന്ന ആ തിരുവചനം നമ്മുടെ മുമ്പിൽ വെക്കുമ്പോൾ അവിടെയാണ് നമുക്ക് പ്രശ്നം. നമ്മൾ എന്ത് എന്തുകൊണ്ട് കോപിക്കുന്നു? ഇവൻ ഭാര്യയോടായാലും മക്കളോടായാലും ഭർത്താവിനോടായാലും അല്ലെങ്കിൽ പേരൻസിനോടായാലും എന്തുകൊണ്ട് കോപിക്കുന്നു? അവരുടെ നന്മ കാംക്ഷിച്ചിട്ടാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, അവരെ ഞാൻ ഇന്റൻഷനലി ഹർട്ട് ചെയ്യുന്നുണ്ടോ? മൂന്ന്, ഞാൻ ഇതെൻ്റെ ഈഗോ ക്ലാഷ് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ചില ഫ്രസ്ട്രേഷൻസ് കൊണ്ടാണോ? ഇതിൻ്റെ എന്തുകൊണ്ട്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? അതാണ് ചർച്ച ചെയ്യേണ്ട ആദ്യത്തെ ഭാഗം. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ അല്പ കോപത്തെങ്കിലും നമുക്ക് ചെറുതായിട്ടൊന്ന് ന്യായീകരിക്കാൻ പറ്റുന്നത്. പക്ഷേ അമിതമായ കോപം, അതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഡിസ്കഷൻ. അമിതമായ കോപം ഒരിക്കലും ന്യായീകരിക്കപ്പെടേണ്ട കാര്യമല്ല. അമിതമായ, അതുകൊണ്ടാണല്ലോ ഈ കോപം മൂലപാപങ്ങളിൽ ലിസ്റ്റ് പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. അതായത് ഈ കോപം എന്ന പാപത്തിൽ നിന്ന് മറ്റനേകം പാപങ്ങളിലേക്ക് നമ്മൾ വീഴാൻ അതൊരു അതൊരു ശരിക്കും ഒരു പിവട്ടൽ പോയിന്റ് ആണ്. പിവട്ടൽ പോയിന്റ്. അവിടുത്തെ കുറേ കാര്യങ്ങളിലേക്ക്, കുറേ പാപങ്ങളുടെ മേഖലകളിലേക്ക് സാത്താൻ എൻട്രി കൊടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ കെയർഫുള്ളി നമ്മൾ ഒന്ന് ഡീൽ ചെയ്യേണ്ട കാര്യമാണ്. ഈ അനിയന്ത്രിതമായ കോപത്തെ നമുക്ക് വേണമെങ്കിൽ ഒരു അഡിക്ഷൻ, ഈ അഡിക്ഷൻ നമുക്ക് ഈ പുകവലിയോട് ഒന്ന് നമുക്ക് ഉപമിക്കാവുന്നതാണ്. പുകവലിയുടെ പ്രശ്നം എന്താ? വലിക്കുന്ന ആൾക്കും ചുറ്റുപാടുള്ളവർക്കും ഒരുപോലെ ഉപ അപകടകരമാണത്. വലിക്കുന്ന ആളേക്കാൾ കൂടുതൽ ചുറ്റുപാടുകൾക്കുള്ള ഉള്ളവർക്കാണ് പ്രശ്നമെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. സെൽഫ് സെൽഫ് ഡിസ്ട്രക്റ്റീവ് ആണ്, ഡിസ്ട്രക്ഷൻ ഓഫ് അതേഴ്സ് ടു. ഇത് തന്നെയാണ് ഈ കോപ കോപിക്കുമ്പോഴും കോപിക്കുന്നവൻ തന്നെ ആ ദേഷ്യപ്പെടുമ്പോൾ എന്തുമാത്രം ഹോർമോൺസ്, എന്തുമാത്രം ശാരീരിക വ്യത്യാസങ്ങളൊക്കെ നമുക്കുണ്ടാവുന്ന, ബി പി ഷൂട്ടപ്പ് ചെയ്യുന്നു, പലർക്കും ഹാർട്ട് അറ്റാക്ക് പോലും ഉണ്ടാവാറുണ്ട് അമിതമായി കോപിക്കുന്നവർക്ക്. ഈ കോപം സ്വീകരിക്കുന്നവർക്കോ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ഡിപ്രഷൻ, അല്ലെങ്കിൽ അവരുടെ അസുഖങ്ങളുടെ നീണ്ടു തന്നെ ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, ഈവൻ ക്യാൻസർ വരെ സാധ്യതയുണ്ടെന്ന് സ്റ്റഡി തെളിയിച്ചിട്ടുണ്ട്. ഈ കോപിക്കുന്നവർക്കും കോപം സ്വീകരിക്കുന്നവർക്കും തുടർച്ചയായിട്ടുള്ളവർക്ക്, ഫോർ എക്സാമ്പിൾ ഒരു അപ്പൻ തുടർച്ചയായിട്ട് കോപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് സ്വീകരിക്കുന്ന അമ്മ, അമ്മയ്ക്ക് പല വിധത്തിൽ അത് സ്വീകരിക്കാം. ഒന്നുകിൽ തിരിച്ചു കോപിക്കാം, അപ്പോൾ തന്നെ നമുക്ക് വേറെ ആൾ കൂടി പാപം ചെയ്യാനുള്ള സാധ്യത കൊടുക്കുന്നു. അല്ലെങ്കിൽ അത് സപ്രസ് ചെയ്യാം, അത് തന്നെ മനസ്സിലിട്ട് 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 ആരോടും പറയാതെ അതൊരു പുണ്ണായിട്ട് വളർന്ന് അസുഖമായിട്ട് വളർന്ന് പലരും ഷുഗറും ബി പി ഒക്കെ കൂടി അറ്റാക്കൊക്കെ വന്ന് കൊളസ്ട്രോളൊക്കെ കൂടി മരിക്കാനുള്ള പ്രധാനപ്പെട്ട അകത്ത് കിടന്ന് ഉരുളുന്നതുകൊണ്ടാണ് പലരും ഡിപ്രഷനിലേക്ക് മൂവ് ചെയ്യും. അവർക്ക് സ്നേഹിക്കാനുള്ള ശക്തി നഷ്ടപ്പെടും, എല്ലാവരോടും വെറുപ്പായി പോവും, ആരിലും ഒരു നന്മയും ദൈവത്തിൽ പോലും ഒരു നന്മ കാണാൻ പറ്റാത്ത വിധം ഇങ്ങനെ തുടർച്ചയായിട്ട് ദേഷ്യം സ്വീകരിക്കുന്ന പലരും ആയിപ്പോയ കഥകളുണ്ട്, പഠനങ്ങളുണ്ട്.
ഇനി മക്കളുടെ കാര്യം, ഈ തുടർച്ചയായിട്ട് കോപിക്കുന്ന ഒരു പേരൻസിൻ്റെ മക്കളാണെങ്കിൽ അവർക്കുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അത് വളരെ സീരിയസ് ആണ്. അവർക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത പിള്ളേരായി പോകും, ഒന്നിനും നേരിടാൻ ധൈര്യമില്ലാത്ത പിള്ളേരായി പോകും, പേടിയാണ്, പലപ്പോഴും അപകർഷതാബോധം നിറഞ്ഞവരായി പോകും. സ്കൂളിലൊക്കെ നമുക്ക് എണ്ണി എണ്ണി പിള്ളേരെ എടുക്കാം. ഈ പിള്ളേരുടെ വളരെ ഇൻറ്റീരിയറായിട്ട് ജീവിക്കുന്ന പിള്ളേരെ തപ്പിയെടുത്ത് കഴിയുമ്പോൾ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ദേഷ്യപ്പെടുന്ന മാതാപിതാക്കളുടെ ഇടയിൽ നിന്ന് വരുന്ന മക്കളുടെ പ്രശ്നങ്ങൾ ഭയങ്കര അനവധി നിരവധിയാണ്. ഇതിനേക്കാളും ഒരു തമാശയുള്ള മറുവശം കൂടിയുണ്ട്. കോപിക്കുന്ന മാതാപിതാക്കളുടെ മക്കൾ സ്വാഭാവികമായിട്ട് അതിനേക്കാൾ വലുതായിട്ട് കോപിക്കുന്നവരാകും. കാര്യം എന്തെന്ന് വെച്ചാൽ, തമാശയല്ല, വലിയ ട്രാജഡിയാണ്. മക്കൾക്ക് മനസ്സിലാകും, ആ അപ്പന് ദേഷ്യം വന്നു, ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ എല്ലാത്തും എറിഞ്ഞടിച്ച് എറിഞ്ഞ് ഉടയ്ക്കാം, അല്ലെങ്കിൽ കൈവച്ച് പെരുമാറാം, ഇതൊരു ലൈസൻസാ, ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടാം. ഇതല്ലേ നമ്മൾ മാതൃകാപരമായിട്ട് മക്കൾക്ക് പകർന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ ഒരു ഭാഗം വളരെ ഡെലിക്കേറ്റ് ആണ്, വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ അനലൈസ് ചെയ്യണം, മനസ്സിലാക്കണം, തിരുത്തണം. ഈ കോപിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചിലർ എല്ലാവരും കോപിക്കാറില്ലല്ലോ. നാട്ടിലൊക്കെ ഭയങ്കര കൂൾ ഫിഗർ ആയിരിക്കും, ഓഫീസിലൊക്കെ സൂപ്പർ കൂൾ ആയിരിക്കും, പക്ഷെ വീട്ടിൽ നിന്ന് സൂപ്പർ ഹോട്ടായിരിക്കും, പൊട്ടിത്തെറികളായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ആരോടാ ചൂടാവുന്നേ? സ്വാഭാവികമായിട്ട് പലപ്പോഴും ചൂടാവുന്ന നിങ്ങളെ താഴെയുള്ളവരോടാ. നിങ്ങൾ മേളിലുള്ളവർ നിങ്ങൾ ചൂടാവാറുണ്ടോ? വളരെ റെയറായിട്ട്. അപ്പൊ അതിനർത്ഥം നമുക്ക് അവിടെ ചെറിയൊരു അഹങ്കാരത്തിന്റെ കളികൾ ഉണ്ടെന്നുള്ളതാണ്, മറ്റു പല പാപങ്ങളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുള്ളതാണ്, എളിമപ്പെടാൻ പറ്റാത്തതുണ്ടെന്നുള്ളതാണ്. അത് ചില പൊടിക്കൈകളൊക്കെ ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷെ വേറൊരു കൂട്ടരുണ്ട്, നിസ്സഹായരായ കൂട്ടരുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ട സിനിമയായിരിക്കും കലി. കുറച്ച് നാൾ മുമ്പ് ദുൽഖർ സൽമാൻ ഇറങ്ങിയൊരു സിനിമയാണ്. ഒരു ടിപ്പിക്കൽ റോളാണത്. ഒരു എല്ലാവരും ദേഷ്യപ്പെട്ടു പോകുന്ന, ദേഷ്യം അനിയന്ത്രിതമായി പോയ, ബ്ലഡിൽ അലിഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞൊരു വ്യക്തി നിസ്സഹായനാണ് പലപ്പോഴും അതുപോലുള്ള കഥാപാത്രങ്ങൾ. അവരോട് പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ നിങ്ങൾ അല്പം കരുണയോടെ പെരുമാറണം. അവരെ കോപിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക്, അതവരുടെ കൈവിട്ട കളികളാണ്. അവർക്ക് ശരിക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് കൊടുക്കേണ്ടി വരും. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ കോപത്തെ ഹാൻഡിൽ ചെയ്യാം? How to handle the anger. Anger management എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സൈക്കോളജിക്കൽ സ്റ്റഡീസൊക്കെ തന്നെ ഉണ്ട്. നമ്മൾ പലരും കണ്ടിട്ടുള്ള ചില സിമ്പിൾ ടെക്നിക്കുകളൊക്കെ. കോപം വരുമ്പോൾ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുക, ഒന്ന് രണ്ട് മൂന്ന്. അങ്ങനെ എണ്ണാൻ പറ്റുന്നൊരു സമയമുണ്ടോ കോപം വരുമ്പോൾ? കോപം വരുമ്പോൾ നമ്മൾ പ്രകടിപ്പിച്ച് കഴിയില്ലേ, പിന്നല്ലേ എണ്ണാൻ തോന്നത്തുള്ളൂ പോലും. കോപം വരുമ്പോൾ ആർക്കാ എണ്ണാൻ തോന്നുന്നത്? ഞാൻ കളിയാക്കിയതല്ല കേട്ടോ, പല കാര്യങ്ങളും പലപ്പോഴും ആപ്ലിക്കബിൾ ആയി പോകാറില്ല പലപ്പോഴും. പക്ഷേ ഞാൻ എനിക്ക് ചില ചില പ്രാക്ടിക്കൽ ടിപ്സ് ഒന്ന് സംസാരിക്കാൻ വിചാരിക്കണം ഈ കോപിക്കുന്നവരോട് ബന്ധപ്പെട്ടെ. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിനകത്തൊരു ഒരു പാപത്തിൻ്റെ അവസ്ഥ. ഞാൻ മൂലപാപം എന്ന് ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, കോപം മൂലപാപമാണ്. ശരിക്കും മൂന്ന് തരത്തിലുള്ള സ്പിരിറ്റ്സ് ഉണ്ട്. Holy spirit, the most powerful one, evil spirit, powerful one, lesser than holy spirit obviously, and human spirit. ഇത് രണ്ട് സ്പിരിറ്റിനും വയബിൾ ആയിരിക്കുന്ന ഹ്യൂമൻ സ്പിരിറ്റ്. അപ്പോൾ നമ്മൾ എപ്പോഴും പരിശുദ്ധാത്മാവിന് ട്യൂൺഡ് അല്ലെങ്കിൽ, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഇരുന്നില്ലെങ്കിൽ സാത്താൻ കയറി കളിക്കും. ഈവിൾ സ്പിരിറ്റ് കയറി ഹ്യൂമൻ സ്പിരിറ്റിൻ്റെ മേൽ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള വലിയ സാധ്യതയുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ ഈ പാപത്തിൽ അല്ലെങ്കിൽ മൂലപാപത്തിൽ വീണു പോകുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് പോംവഴി ഇതാണ്, always be tuned to the Holy Spirit to avoid this anger, this biggest sin. അതിങ്ങനെയാണ്. എവിടുന്നാണ് നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്? മെയിൻ ചാനൽ സാക്രമെന്റ്സ് ആണ്. ഒന്നാമത്തെ സാക്രം, ഒന്നാമത് ഞാൻ പറയും, നിങ്ങൾ റെഗുലറായിട്ട് കുമ്പസാരിക്കുന്നവരാവണം. പ്രത്യേകിച്ച് ഈ അഡിക്ഷൻ ഉള്ളവർ റെഗുലറായിട്ട് കുമ്പസാരിക്കുന്നവരാണ്. കുമ്പസാരത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഏറ്റുപറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇന്നൊന്ന് പ്രിപ്പയർ ചെയ്യും നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടി. എന്നാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് ഈ കോപം വന്നു തുടങ്ങിയത്? അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്ത, നിങ്ങൾ എപ്പോഴും കോപിക്കുന്നവർക്ക് പിന്നിൽ ചില സ്റ്റോറീസ് ഉണ്ട്. എന്തുകൊണ്ട് അവരങ്ങനെ ആയിത്തീർന്നു? ചില ബാല്യകാല കൗമാര മുറിവുകളൊക്കെയാണ് പലപ്പോഴും നിങ്ങളെ ഈ ഒരു വലിയ അഡിക്ഷൻസിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അത് ട്രീറ്റ് ചെയ്യപ്പെടണം. ആ വ്യക്തികൾ, ആ സാഹചര്യങ്ങൾ, അത് എണ്ണി പറയുന്നത് കുമ്പസാരിക്കാൻ പറ്റണം. പിന്നെ എപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അഡിക്ഷൻ ഉണ്ടോ, ഓടിപ്പോയി കുമ്പസാരിക്കാൻ നിങ്ങൾക്ക് നല്ലൊരു കുമ്പസാരക്കാരനും നല്ല കേൾക്കാനുള്ളൊരു വൈദികനോ അല്ലെങ്കിൽ ഒരു എൽഡറൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം, കുമ്പസാരം. രണ്ടാമത്തെ കാര്യം ഉറപ്പായിട്ട് വിശുദ്ധ കുർബാനയാണ് കേട്ടോ. വിശുദ്ധ കുർബാനയുടെ പ്രത്യേകത പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുന്ന സമയമുണ്ടല്ലോ, the most powerful time. വിശുദ്ധ കുർബാന നിങ്ങൾ സ്വീകരിച്ച് നാവിൽ വെച്ചിരിക്കുന്ന സമയം, ഒരു അൽമാനെ സംബന്ധിച്ച് സ്വന്തമായിട്ട് ദിവ്യകാരുണ്യ ആരാധന നടത്താൻ പറ്റുന്ന സമയം. ആ നിമിഷത്തിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. നാവിൽ ഒരു നിമിഷമെങ്കിലും ഈശോനെ വെച്ചിട്ട് പ്രാർത്ഥിക്കണം. ഈശോയെ, നാളെ നിന്നെ സ്വീകരിക്കുന്ന ആ നിമിഷം വരെ ഞാൻ മറ്റാരെയും നിന്നെ സ്വീകരിച്ച് നാവ് കൊണ്ട് അശുദ്ധമായൊരു വർത്തമാനം പറയാനോ ദേഷ്യപ്പെടാനോ ഇടവരുത്തരുതേ, ആരെയും മുറിവേൽപ്പിക്കാൻ ഇടവരുത്തരുതേ. Very powerful prayer, you just try it. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് ദിവ്യകാരുണ്യ ആരാധനയാണ്. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ പറഞ്ഞാണ്, ഒത്തിരി ചൂടാവുന്നൊരു വ്യക്തിയായിരുന്നു. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ സമയത്താണ് ഇത് ഇത്രയും വലിയ അപകടകരമാണെന്ന് മനസ്സിലായത്. ആ വ്യക്തി തീരുമാനമെടുത്തു എല്ലാ ദിവസവും ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറിലധികം മസ്റ്റായിട്ട് അദ്ദേഹം പോയിരിക്കും, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഒറ്റയ്ക്ക് പോയിരിക്കുകയായിരുന്നു. സിമ്പിൾ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നത്, ദിവ്യ തിരുവചനങ്ങൾ വായിക്കും വായിക്കും. അതായത് ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എൻ്റെ ഹൃദയം നിന്റെ പോലെ ആക്കണമേ. ഈശോ ആകെ പറഞ്ഞൊരു കാര്യം അതേ ഉള്ള, എന്നിൽ നോക്കി പഠിക്കാൻ. ഞാൻ ഹൃദയശാന്തതയും എളിമയുള്ളവനായാൽ നിങ്ങൾ എന്നിൽ പഠിക്കുവിൻ. വെരി പവർഫുൾ prayer ആണ്. ദിവ്യകാരുണ്യം നോക്കിയിരിക്കുക, തുടർച്ചയായിട്ട് ഇതുപോലുള്ള വചനങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നാച്ചുറലി ദൈവിക സ്വഭാവം നമ്മളിലേക്ക് നിറയും. എൻ്റെ സുഹൃത്ത് തന്നെ സാക്ഷ്യപ്പെടും, ഒരു വർഷത്തിന് ശേഷം അനലൈസ് ചെയ്യുമ്പോൾ ഈ ഒരു മണിക്കൂർ ഇരുന്നതിൻ്റെ, എല്ലാ ദിവസവും ഒരു മണിക്കൂർ ഇരുന്നതിന് വലിയൊരു വ്യത്യാസം വ്യക്തി ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ, കുമ്പസാരം, ഡെയിലി മാസ്, അതിനുശേഷമുള്ള പ്രാർത്ഥന, ദിവ്യകാരുണ്യ ആരാധന. പ്രത്യേകിച്ച് ഈ കോപമൊക്കെ അനിയന്ത്രിതമായി പോയിട്ട് മാനസികമായിട്ട് വല്ല തകർന്ന പോയ മനുഷ്യരുണ്ട്, എത്ര ശ്രമിച്ചിട്ടും പറ്റാത്തവരുണ്ട്. അവർക്കുള്ള ഒരു ആശ്വാസ ദൂത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ പേടിക്കരുത്, നിങ്ങൾ ഈ കുറവുകളോട് തന്നെ നിങ്ങൾക്ക് വിശുദ്ധരാവാം. ഏറ്റവും നല്ല ഉദാഹരണമുണ്ട് സഭയിലെ, അത് വിശുദ്ധ ജെറോമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട വിശുദ്ധനാണ് ജെറോം. ഏറ്റവും ഫേമസ് ആയിരിക്കുന്നത് bible ഈശോയുടെ ഭാഷയിൽ നിന്ന് അറമ ഇത് ഹെബ്രായ ഭാഷയിൽ നിന്ന് ലാറ്റിനിലേക്ക് ആദ്യമായിട്ട് ട്രാൻസ്ലേറ്റ് ഇരുപത് വർഷത്തോളം കുത്തിയിരുന്ന് എഴുതിയെന്നാണ് പറയുന്നത് ആ മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് ജെറോമിൻ്റെ എല്ലാ പടങ്ങളിലും ജെറോം ഒരു കയ്യിൽ bible പിടിച്ചിരിക്കുന്ന പടങ്ങളാണ് സാധാരണ ഉള്ളത്. യൂറോപ്പിലുള്ള ജെറോമിൻ്റെ ഏറ്റവും പ്രശസ്തമായ ദേവാലയമുണ്ട്. ആ ദേവാലയത്തിന് വാതിക്കെ വളരെ വിശേഷപ്പെട്ട ഒരു സ്റ്റാച്ചു ഉണ്ട് ജെറോമിൻ്റെ. കയറി വരുന്നിടത്ത് തന്നെ ജെറോം ഒരു കയ്യിൽ ഒരു കയ്യിൽ bible പിടിച്ചിരിക്കുന്നു, മറ്റേ കയ്യിൽ വലിയൊരു കരിങ്കല്ല് പിടിച്ചിരിക്കുന്നു. ഇവിടെ കൊണ്ട് വെച്ചേക്കാണ്.
അപ്പോൾ ഒരു ടൂറിസ്റ്റ് വളരെ കൗതുകത്തോട് ചോദിച്ചു, എന്താണ് ഈ ജെറോമിൻ്റെ കയ്യിൽ ഒരു കരിങ്കല്ലിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്വാഭാവികമായിട്ടൊരു പേനയല്ലേ കാണിക്കേണ്ടത്, കാരണം അദ്ദേഹം എഴുതിയിട്ട് bible ട്രാൻസ്ലേറ്റ് ചെയ്ത ആളല്ലേ. അപ്പോൾ ഈ ഗൈഡ്, ടൂറിസ്റ്റ് ഗൈഡ് പറഞ്ഞു കൊടുക്കുകയാണ്, സോറി, ജെറോമിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് മനുഷ്യനാണ്, തൊട്ടാ പൊട്ടുന്ന ആളായിരുന്നു, പറിച്ചു കീറി ചൂടാവും, എറിഞ്ഞു പൊട്ടിക്കും, അതുപോലെ ദേഷ്യമാണ്. എത്ര ശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും മാറുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നൊരു കാര്യമുണ്ട്. കുർബാനയ്ക്ക് സമയത്ത് ലാറ്റിൻ കുർബാന പരിചയമുള്ളവർക്ക് അറിയാമല്ലോ, കുർബാനയുടെ പെനിറ്റൻഷ്യൽ റൈറ്റ് ആദ്യ ഭാഗം I confess എന്ന് തുടങ്ങുന്ന, നമ്മൾ പാപങ്ങളേറ്റ് പറയുന്നത്, നമ്മൾ നെഞ്ചത്തടിച്ച് പ്രാർത്ഥിക്കുമല്ലോ, എൻ്റെ പിഴ എൻ്റെ പിഴ. നമ്മൾ കൈവച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ മുട്ടത്തല്ലേ ഉള്ളൂ. പക്ഷേ ജെറോം ചെയ്യുന്ന കയ്യിൽ കരിങ്കല്ല് വെച്ചിട്ട് നെഞ്ച് തിടിക്കുമെന്നാണ് പറയുന്നത്. കാരണം അനുതാപം കൊണ്ടാ, നിസ്സഹായാവസ്ഥയാണ് മറുവശത്ത്, പറ്റുന്നില്ല. ഇപ്പറ പക്ഷേ അനുതാപത്തിന്റെ ശുശ്രൂഷകൾ ചെയ്യുക, അതാണ് ഒന്നാമത്തെ വലിയ പ്രധാനപ്പെട്ട പാടാണ് കേട്ടോ. നിങ്ങൾ കൈവിട്ട കളിയാണ് നിങ്ങൾക്ക് ചൂടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മറുവശത്ത് നിങ്ങൾ അനുതാപത്തിന്റെ കാര്യങ്ങൾ ചെയ്യണം, തുടർച്ചയായിട്ട് ക്ഷമ ചോദിക്കാൻ പറ്റണം. അതാണ് വളരെ നമ്മൾ ഈ വിശുദ്ധ നോക്കി പഠിക്കണം കേട്ടോ. ഈ വിശുദ്ധന്, ഈ ജെറോം എന്ന് വിശുദ്ധനാ പലരോടും ചൂടായിരുന്ന വ്യക്തി. രണ്ടാമത് മദർ തെരേസയെ. മദർ തെരേസയുടെ ഒട്ടും അറിയപ്പെടാത്തൊരു ഏരിയ ഉണ്ടല്ലോ. മദർ തെരേസയെ പറ്റി അത് എഴുത്തുകാർ പറയുന്നത്, പ്രത്യേകിച്ച് അത് അറിഞ്ഞവർ പറയുന്നത്, അമ്മ നല്ല ഷോർട്ട് ടെമ്പറായിരുന്നു, നന്നായിട്ട് ചൂടാവുന്ന വ്യക്തിയായിരുന്നുള്ള. പക്ഷെ മറുവശത്ത് നോക്കിക്കേ, അമ്മ അത് ഓവർകം ചെയ്യുന്ന എങ്ങനെയാണെന്നറിയാവോ? എളിമയുടെ പ്രവൃത്തികൾ, സാധാരണക്കാരിലേക്ക് ഇറങ്ങി ഏറ്റവും താഴ്ന്ന, ഏറ്റവും വൃത്തികെട്ടെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ വരെ ചെയ്ത് അമ്മ അമ്മയുടെ ആ ഒരു ദേഷ്യത്തെ കീഴ്പ്പെടുത്താനും മറുവശത്തൊരു കൗണ്ടർ കൾച്ചർ, ഇപ്പം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഇപ്പം വിശുദ്ധിയുടെ ഒരു കൾച്ചർ വളർത്തിയെടുക്കുക. ഇത് ചെറിയ ചെറിയ സിമ്പിൾ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് ചെയ്ത് നമുക്കും ഉറപ്പായിട്ട് ഓവർകം ചെയ്യാം. അവസാനമായിട്ട് ഈ മേഖലയിൽ പറയാനുള്ളത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഇങ്ങനെ ഈ കോപിക്കുന്ന വ്യക്തികളെ, പ്രത്യേകിച്ച് ഈ അഡിക്ഷനായി പോയവരെ ഒരല്പം കരുണയോടെ കാണണം കേട്ടോ. കർത്താവായ ദൈവം കുമ്പസാരക്കൂട്ടി നമ്മളെ കാണുന്ന പോലെ തന്നെ അതവരുടെ സിക്നെസ് ആണ്, അവർ നിസ്സഹായാവസ്ഥയുള്ളവരുണ്ട്, അവരെ നമ്മൾ ആ അലവൻസ് കൊടുത്ത് തന്നെ കാണണം. എൻ്റെ ഒരു കുഞ്ഞുദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഓൾറെഡി നാല് മക്കളുടെ അപ്പനാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ, അപ്പം നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഓൾറെഡി കല്യാണമൊക്കെ കഴിഞ്ഞാണ്. ഒരു ദിവസം കുടുംബത്തിൽ ചർച്ചകൾ വന്നപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ നല്ല ചൂടനാണ്, നല്ല ചൂടൻ, പക്ഷെ നല്ല ആത്മീയമായിട്ട് ഒത്തിരി പ്രാർത്ഥിക്കുന്ന, ഒത്തിരി ശുശ്രൂഷ ചെയ്യുന്നൊരു മനുഷ്യനും കൂടിയാണ്. പക്ഷെ നിസ്സഹായാവസ്ഥയാണ് കോപം എന്നുള്ളത്. ഒരിക്കൽ പെട്ടെന്ന് ചൂടായി കയറി അപ്പൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് ഈ അനിയൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചേട്ടന് ഉമ്മ കൊടുത്ത്. ഈ ചേട്ട ചേട്ടന് ഓൾറെഡി അറുപത് ചിലോനം വയസ്സും അനിയന് അൻപത് വയസ്സും ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു തമാശ ഭാഗം വന്നേരം ചൂടായി പൊട്ടി നിൽക്കുമ്പോൾ പോയി കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു തഴുകലിനും ഈ ഒരു തലോടലിനും ഈ ഒരു സ്നേഹത്തിനും കരുതലിനും ഒക്കെ വലിയ ഹീലിംഗ് പവറുണ്ട്. പറ്റുമെങ്കിൽ ചെയ്യണം കേട്ടോ, സാധിക്കുമെങ്കിൽ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് ചെറിയ നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, കുടുംബം ഒന്നിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഈ അനിയന്ത്രിതമായ കോപത്തിന് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അത് മാതാപിതാക്കളാവാം, മക്കളാവാം, ആരെങ്കിലും ആകട്ടെ, അവരെയൊക്കെ സ്വർഗത്തിലേക്ക് ഉയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കാഴ്ചയായി വെച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ നിസ്സഹായാവസ്ഥ കൊടുത്ത് ഞങ്ങൾ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അവരുടെ കരുണ തോന്നണമേ. പ്രത്യേകിച്ച് പറയാൻ, ഞാനെന്ന വ്യക്തി എൻ്റെ കോപം മൂലം മറ്റുള്ളവർക്കുണ്ടായ അനേക ബുദ്ധിമുട്ടുകൾ, വേദനകൾ, മുറിവുകൾ തമ്പുരാൻ നിന്ന് ഉണക്കിക്കൊടുക്കണമേ. എൻ്റെ നിസ്സഹായാവസ്ഥകളായിരുന്നേ തമ്പുരാനെ, ഈ ഒരു മൂലപാപത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള പ്രത്യേക കൃപ ഈ ഒരു രാത്രിയിൽ ഞങ്ങൾക്ക് തരണമേ.
സാത്താൻ്റെ ആ ഒരു വലിയ പിടുത്തത്തിൽ നിന്ന് വിമുക്തി നേടാനുള്ള വലിയൊരു ഒഴുക്ക്, വലിയൊരു കൃപ, സ്വർഗത്തിന്റെ ഇടപെടൽ ഞങ്ങൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഉണ്ടാവട്ടെ. വലിയ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇറങ്ങി ആവസിക്കപ്പെടട്ടെ. ഞങ്ങൾ വിശുദ്ധ കുർബാനയിലൂടെയും കുമ്പസാരത്തിലൂടെയും എല്ലാം ഈ ഒരു കൃപയിൽ അനുനിമിഷം വളരട്ടെ. പരിശുദ്ധാത്മാവിനോട് തുടർച്ചയായിട്ട് ഞങ്ങൾ ട്യൂൺഡായിരിക്കട്ടെ. അങ്ങനെ ഈ പാപത്തിൻ്റെ മേഖലയിൽ നിന്ന് ഈ വിടുതൽ ഞങ്ങൾക്ക് ലഭിക്കട്ടെ. കോപിക്കുന്നവരെല്ലാവർക്കും തമ്പുരാൻ്റെ വലിയ കരുണയുടെ രാത്രിയായിട്ട് ഇത് മാറട്ടെ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്കൊരു പ്രത്യേകം മാധ്യസ്ഥ അപേക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അച്ഛൻ ഇതിനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മൊത്തത്തിൽ ഈ എപ്പിസോഡിൽ മനസ്സിലായത് ഒരു ദൈവവചനത്തിൽ നിന്ന് തന്നെയാണ്. ആ വചനത്തിന്റെ ഒരു കണ്ടന്റ് തന്നെ നമുക്കൊന്ന് എടുക്കാം. കോപിക്കാം, പക്ഷെ പാപം ചെയ്യരുത്. പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കാതിരിക്കാനായിട്ട് ആ, ശ്രദ്ധിക്കുക. അതാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഒരു മെസ്സേജ്. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ ക്വറീസോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏഞ്ചൽസ് ആർമിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number zero four eight four two double five nine three one three, അല്ലെങ്കിൽ drop us your mail at info at angels army dot in.
വിശുദ്ധ വീതിയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye. Thank you uncle, thank you aunty.